സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികളോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, കുടിശ്ശിക വിതരണം എന്നിവ പ്രഖ്യാപിച്ചു. സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിക്കുന്നു. ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ആദ്യഘട്ട വിതരണം ഈ ആഴ്ച അവസാനിച്ച സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലയിലെ കുടിശ്ശിക വിതരണം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർക്കുള്ള കുടിശ്ശിക വിതരണം, ക്ഷാമബത്ത ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം എന്നിവ അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് ആരംഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികൾക്കിടയിലാണ് ധനവകുപ്പിന്റെ സുപ്രധാന പ്രഖ്യാപനം പുറത്തുവന്നത്. ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി എത്തിച്ചേരും. തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കാണ് കുടിശ്ശിക വിതരണം ആരംഭിക്കുന്നത്. മെയ് മാസം രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരുക. ഇതിനായി ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി കേന്ദ്രത്തിൽ നിന്നുള്ള വായ്പാനുമതിക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് ഫണ്ട് സമാഹരിക്കൽ നടപടികൾ ആരംഭിച്ച സാഹചര്യത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗിന്റെയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചതിന്റെയും ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാത്ത അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും kshema pension എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ വിധവ, ഭിന്നശേഷി പെൻഷനുകളിൽ നിരവധി ആളുകൾ അനർഹമായി പെൻഷൻ തട്ടിയെടുക്കുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് കൂടുതൽ കർശനമാക്കാനും സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികളുണ്ടാകും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.